Emotional literacy is a faculty to identify and respond to the emotions around. സ്വന്തം വികാരങ്ങളെയും മറ്റുള്ളവരുടെ വികാരങ്ങളെയും തിരിച്ചറിയാനും പ്രതിനില കൊള്ളാനും പാകത്തിലുള്ള വിനിമയശേഷിയാണ് വൈകാരിക സാക്ഷരത.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക ബുദ്ധിയുടെ പരിശീലനങ്ങളിലൂടെയൊക്കെ കടന്നുപോയവരാണ് നമ്മൾ പലരും. ഈ വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന അളവോളം വരാത്ത ഈ മേഖലയിലേക്കുള്ള ഒരു ആദ്യ ചുവടാണ് വൈകാരിക സാക്ഷരത എന്ന് പറയുന്നത്. അതിലൂടെ വേണം നമുക്ക് പുതിയൊരാളെ ഈ ഒരു ധാരയെ പരിചയപ്പെടുത്താൻ. അതുകൊണ്ട് അതിന് യുക്തമായൊരു പദം അന്വേഷിക്കുമ്പോഴാണ് പദം എന്നുള്ള രീതിയിൽ വേണമെന്ന് തോന്നി. അപ്പോൾ അത് അങ്ങനെ ഒരു നാമകരണം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഓൾറെഡി ഇവിടെ സിസ്റ്റത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോ ഇത് രണ്ടും കൂടെ ചേർത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രസന്റേഷൻ അവതരിപ്പിക്കുന്നത്. വികാരങ്ങളെ നമുക്കറിയാം, അതൊരു കാലാവസ്ഥയാണ്, ഒരു പ്രത്യേക സംഭവം നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ മുന്നിലൂടെ കടന്നു പോയൊരു സംഭവത്തെക്കുറിച്ചുള്ള ഓർമ്മയിൽ വീണ്ടും ഭാവനയിൽ അതിനെ എടുത്ത് സംഭവം മുന്നിൽ കൊണ്ടുപോകുന്നതായി കണക്കാക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ശാരീരിക അവസ്ഥയാണ് വൈകാരികത എന്ന് പറയുന്നത്, വികാരം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാവണമെങ്കിൽ സിസ്റ്റമിക് തിങ്കിങ്ങിന്റെ കൂടുകൾക്കകത്ത് കൂടായ വിന്യാസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രപഞ്ചത്തിനകത്ത് സൗരയൂഥവും സൗരയൂഥത്തിനകത്ത് ഭൂമിയും ഭൂമിക്കകത്ത് ജീവരാശിയും അതിനകത്ത് മനുഷ്യരാശിയും മനുഷ്യരാശിക്കകത്ത് മനുഷ്യനും അതിനകത്ത് അവയവങ്ങളും അതിനകത്ത് കലകളും അതിനകത്ത് കോശങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരു ഹൈറാർക്കി ഉണ്ടല്ലോ. ഇതിൽ ഉപരിവ്യവസ്ഥയുടെ ഒരു ചെറിയ പാർട്ടാണ്, ഒരു ചെറിയ ഭാഗമാണ്, ചെറിയ പ്രദേശമാണ് ഒരു സത്ത. ഇപ്പൊ സൗരയൂഥം എന്ന് പറയുന്നത് ഒരു ഗാലക്സിയുടെ ഒരു ഭാഗമാണ്. ഭൂമി എന്ന് പറയുന്നത് സൗരയൂഥത്തിന്റെ ഒരു ഭാഗമാണ്. അതുപോലെ ഭൂമിയുടെ ഒരു ഭാഗമാണ് ഞാനെന്ന ജീവി. ഞാനെന്ന ജീവിയുടെ ഒരു ഭാഗമാണ് അവയവം എന്ന് പറയുന്നത്. അപ്പോ ഈ അവയവം എന്ന് പറയുന്ന ഒന്ന് എന്റെ ശരീരത്തെ സെർവ് ചെയ്യാൻ വേണ്ടി, അതിനെ സേവനം ചെയ്യാൻ വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത്, രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോ അത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എന്റെ അവയവത്തിന്റെ ധർമ്മം. എന്റെ ധർമ്മം ഭൂമിയെ സേവനം ചെയ്യുക എന്നുള്ളത്, ഭൂമിക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ആ സേവനം ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുക? ഒരു അവയവം മനസ്സിലാക്കുന്നത്, എന്റെ പുറം ചൊറിയുമ്പോൾ പുറം ചൊറിയുന്നു എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഉറപ്പായിട്ടും ശരീരം അവിടേക്കൊരു സൂചന കൊടുക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാവും, നമ്മുടെ ശരീരത്തിനകത്തുകൂടെയുള്ള നെർവസ് സിസ്റ്റത്തിനകത്തുകൂടെ ചില സംജ്ഞകൾ നമ്മൾ അങ്ങോട്ട് നൽകുന്നുണ്ടത്. നമ്മൾ നമ്മുടെ ഒരു പരിധിയിൽ എത്തി നിൽക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും ഒക്കെ ഇങ്ങനെ ഒരു തുറന്ന സ്ഥലമാണ്, വായുമണ്ഡലം ഇങ്ങനെ നിൽക്കുകയാണ്. അതിനകത്ത് മറ്റൊരു വ്യക്തി മറ്റൊരു വ്യക്തിയാണ്, ഞാനും അയാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന രീതിയിലാണ് നമ്മളതിനെ മനസ്സിലാക്കുക. അങ്ങനെയാണ് ചെറിയ കാലം മുതൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നതും അറിയുന്നതുമൊക്കെ. പിന്നെ എങ്ങനെയാണ് ഉപരിവ്യവസ്ഥ നമ്മളോട് സംവദിക്കുന്നത്? നമ്മുടെ അകത്തേക്ക് ഇങ്ങനെ കണക്ഷൻ വയറുകളോ അല്ലെങ്കിൽ ഇലക്ട്രിക് ട്രെയിൻ പോകുമ്പോൾ മുകളിലൂടെ അങ്ങനെ ഒരു കമ്പി പോകുന്നുണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കില്ലേ? അതുപോലെ നമ്മളെ നമ്മുടെ ഉപരിവ്യവസ്ഥയുമായി ടച്ച് ചെയ്ത് നിർത്തുന്ന യാതൊന്നുമില്ല എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയൊന്നും ഉണ്ടെന്ന് നമുക്ക് തെളിവുകൾ ഒന്നും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ കണക്ടിവിറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഈ ദൃശ്യമായ ഭൗതികമായ ഒരു കണക്ഷനിലൂടെ മാത്രമേ അത് ഉണ്ടാകാവൂ എന്നുള്ളത് നമ്മുടെ ചിന്തയുടെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഫാക്കൽറ്റികളുടെ പരിമിതിയാണ്. അത് നമ്മുടെ മാത്രം കുഴപ്പമാണ്, പ്രകൃതിയുടെ കുഴപ്പമല്ല. അത് ഓൾറെഡി പ്രകൃതിയിലുണ്ട്. ഞാനൊരു വലിയ സാഗരത്തിൽ ജീവിക്കുന്ന സമയത്ത്, ഇപ്പൊ മീൻ വെള്ളത്തിൽ ജീവിക്കുന്നു, മീൻ വെള്ളത്തിൽ കടലിൽ ജീവിക്കുന്ന സമയത്ത് ആ മീനിന് ചുറ്റും വെള്ളമാണുള്ളത്. ആ വെള്ളത്തിൽ നിന്നും വേണ്ടതെല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് ആ മീൻ എന്ന ശരീരമുണ്ടായി. അത് വേണ്ടതൊക്കെ അവിടെ നിന്ന് എടുക്കുകയും വേണ്ടാത്തതിനെ തിരിച്ചു നൽകുകയൊക്കെ ചെയ്യുന്ന ഒരു ശരീരത്തെ നിലനിർത്തുന്നു. ഈ മീനും വെള്ളവും കൂടെ ചേർന്നതാണ് കടൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കടൽ. പക്ഷെ മീനിനെ സംബന്ധിച്ചിടത്തോളം കടൽ എന്നുള്ളത് എവിടെയാണെന്ന് അറിയില്ല, നമുക്ക് പ്രപഞ്ചം എവിടെയാണെന്ന് അറിയില്ല എന്ന് പറയുന്നത് പോലെ.
അപ്പോ നമ്മളും നമ്മുടെ ചുറ്റുപാടുമുള്ള സർവ്വതും തമ്മിൽ അഭേദ്യമായൊരു ബന്ധത്തിലാണ്. പക്ഷെ നമ്മളത് അറിയില്ല, അറിയുന്നേയില്ല. നമ്മളതിനെ പരിസ്ഥിതി എന്ന രീതിയിൽ നമ്മൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആധുനിക കാലത്ത് ശാസ്ത്രം ഒക്കെ അതിനെ വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പരിസ്ഥിതി എന്ന് പറയാൻ തുടങ്ങി. പരിസ്ഥിതി എന്ന് പറയുന്നതിന്റെ അകത്ത് ആണ് നമ്മൾ നിൽക്കുന്നത്, ഊളിയിടുന്നത്. അപ്പൊ നമ്മളും പരിസ്ഥിതിയും തമ്മിൽ നിരന്തരമായൊരു ബന്ധമുണ്ട്. അത് വായു മുഖേനയുള്ള ബന്ധം, ഭൂമി മുഖേനയുള്ള ബന്ധം, ജലം മുഖേനയുള്ള ബന്ധം. ഈ നമ്മൾ സാധാരണ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ 5 densities of structure, 5 densities of material എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ചുറ്റും ഇവയെല്ലാം ഉണ്ട്. അതാണ് നമ്മുടെ നിലപാട് തറ അഥവാ പ്ലാറ്റ്ഫോം, ഭൂമിക എന്ന് പറയുന്നത്. ആ ഭൂമികയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ അതിലായിരിക്കുന്നത്. അതല്ലാത്തപ്പോഴോ നമ്മൾ അതിലല്ലാതെ ആവുന്നില്ല, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോ ആ ഭൂമികയിൽ നമ്മുടെ ആ പ്ലാറ്റ്ഫോമുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടേത്, മീൻ കടലിലെ വെള്ളത്തിൽ നിൽക്കുന്നത് പോലെ. അപ്പോ അതിലൂടെ ആണ് ഞാൻ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ പ്രകൃതിയിൽ എന്റെ മുന്നിൽ കാണുന്നതെല്ലാം പ്രകൃതി തന്നെയാണ്. ഞാൻ പ്രകൃതിയെ തൊട്ടറിയുന്നത് എനിക്ക് എന്നെ കാണാൻ കഴിയാത്തതുകൊണ്ട് എനിക്ക് പ്രകൃതിയെ തൊട്ടറിയാൻ മറ്റു മാർഗങ്ങളില്ല. അപ്പോൾ ഞാൻ പ്രകൃതിയെ അറിയുന്നത് എന്റെ ചുറ്റും കാണുന്ന, ഇവിടെ വായു ഉണ്ടെന്ന് നമുക്കൊരു അസംഷനാണ്. വായു ഉണ്ടെന്ന് നമുക്ക് പഞ്ചഭൂതങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അതവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നു. പിന്നെ ബാക്കി എങ്ങനെയാണ് മനസ്സിലാവുക? എന്റെ മുന്നിലുള്ള വസ്തുക്കൾ, എന്റെ മുന്നിലുള്ള സത്തകൾ, എന്റെ മുന്നിലുള്ള ജീവികൾ, എന്റെ മുന്നിലുള്ള ചലനങ്ങൾ, ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്റെ ചുറ്റും ഒരു മണ്ഡലമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഈ മണ്ഡലങ്ങൾ എല്ലാം തന്നെ എന്റെ മുന്നിൽ സ്ഥിതമായിട്ട്, സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കുന്നതല്ല, അത് ചലിച്ചുകൊണ്ടേയിരിക്കും. ഈ ഓരോ ചലനവും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംഭവമാണ്, ഒരു ഈവന്റാണ്, ഭവം ഭവിക്കുന്നതാണ്. എന്റെ മുന്നിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരിക്കും. ഈ ഓരോ സംഭവവും എന്റെ ഇന്ദ്രിയങ്ങളിൽ ഇളക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾ വഴിയാണ് ഞാൻ അറിയുന്നത് എന്നുള്ളപ്പോൾ ഇന്ദ്രിയങ്ങൾ ഇളക്കങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ പറയേണ്ടത്. അപ്പോൾ ഇന്ദ്രിയങ്ങളിൽ ഇളക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഇളക്കങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത്, ഇന്ദ്രിയങ്ങളിൽ ഇളക്കങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെ ഞാൻ ഒരു അനുഭവമാക്കിയിട്ട്, അതായത് മുന്നിൽ ഇവിടെ നടക്കുന്നത് സംഭവം, സംഭവം ഭവിക്കുന്നത്, അതിനെ തുടരുന്നത് എന്താണോ അതാണ് അനുഭവം. സംഭവം മുൻപോട്ട് പോകുമ്പോൾ അതാണ് എനിക്ക് അനുഭവമായി മാറുന്നത്. ഈ അനുഭവമാണ് എന്നിലേക്കുള്ള നിർദ്ദേശം. എന്റെ കൈക്ക് അല്ല, എന്റെ ശരീരം കൈയോട് പുറം ചൊറിയൂ എന്ന് പറയുമ്പോൾ ഒരു സംജ്ഞ പോകുന്നത് പോലെ ഉപരിവ്യവസ്ഥ നമുക്ക് നൽകുന്ന സംജ്ഞയാണ് ഈ അനുഭവം എന്ന് പറയുന്നത്. സംഭവത്തിലൂടെ അനുഭവമാകുന്നു. ഇവിടെ ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുക? അപ്പൊ എന്റെ കൈ ഉണ്ടല്ലോ, ഈ കൈക്ക് ചലനശേഷി എന്തെങ്കിലും കാരണവശാൽ കുറഞ്ഞു. ഇപ്പോ മറ്റേ പാരാലിസിസ് ബാധിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലൊരു അടി ഒരു ദിവസം കിട്ടിയാൽ മതി, പിറ്റേ ദിവസം കൈ അനക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുന്ന് ഒരു സംജ്ഞ, പുറം ചൊറിയൂ എന്നുള്ള സംജ്ഞ അങ്ങോട്ടേക്ക് പോയാലും അത് അനുസരിക്കാൻ കഴിയില്ല. പലപ്പോഴും പോയാൽ മനസ്സിലാവുക പോലുമില്ല, അങ്ങനെ പോലും വിച്ഛേദിതമാകാം. അതുപോലെ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു സംഭവം നമ്മൾ അതിനോട് അനുരൂപപ്പെട്ട് അഭിമുഖമായി നിൽക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഞാൻ അതിനനുസരിച്ച് പ്രതികരിക്കേണ്ടതുണ്ട്. ഒരു കുഞ്ഞ് മറിഞ്ഞു വീഴുന്നു കണ്ടെങ്കിൽ ഉടനെ നമ്മുടെ കൈ അങ്ങോട്ട് ചെല്ലും. നമ്മുടെ നേരെ ഒരു കല്ല് വരുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ കൈ അങ്ങോട്ട് ചെല്ലും. ഇത് റിഫ്ലക്സ് ആണ്. ഈ റിഫ്ലക്സ് എന്നുള്ള രൂപത്തിൽ നമ്മൾ അതിനോട് പ്രതിഭജിക്കാൻ നമ്മൾ അതിനോട് അഭിമുഖമായിരിക്കണം. നമ്മൾ കാണാത്തപ്പോ ഒരു കല്ല് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. അതേസമയം കളരിയോ കുങ്ഫുവോ അല്ലെങ്കിൽ കരാത്തയോ ഒക്കെ ആഴത്തിൽ പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വരുന്നുവെങ്കിൽ അറിയും, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയേണ്ട കാര്യമില്ല. അതാണ് ഒറ്റയിൽ പയറ്റിയവൻ ഉറക്കത്തിലും ഞെട്ടും എന്നൊക്കെ പറയുന്നത് കളരിയിൽ. ആ ഉറങ്ങി കിടക്കുകയാണെങ്കിൽ പോലും ഇങ്ങനൊരു ഒരു ഒരു അവസ്ഥ മുന്നിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ചറിയും. മുന്നിലൂടെ വെച്ചാൽ മുന്നിൽ, കൺമുന്നിൽ വരണ്ട, അല്ലാതെ അത് കിടക്കുകയാണെങ്കിൽ തിരിച്ചറിയും. അപ്പോ ആ ബോധത്തിലേക്ക് ഉണരാത്ത ഒരാൾ, അയാള് ഇതിനൊക്കെ അഭിമുഖമായി നിൽക്കുന്നില്ല, അയാൾ കണ്ണ് അഭിമുഖമായി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ അഭിമുഖമായി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചോളം ഇനി മുന്നിലേക്ക് വരുന്ന ഒരു സംഭവം, മുന്നിലെത്തുന്ന ഒരു സംഭവം അതിനെ അനുഭവിക്കാൻ കഴിയില്ല. അനുഭവിക്കാന്ന് വെച്ചാൽ അതിനെ ഗ്രഹിക്കാൻ കഴിയില്ല. പിന്നെ മേലെ വന്ന് കൊട്ടി ശരീരത്തിന്റെ ഘടനയിൽ തന്നെ മാറ്റമുണ്ടാകുമ്പോൾ അനുഭവിക്കും, അതല്ലാതെ അറിയില്ല. അപ്പോ നമുക്ക് അഭിമുഖമായി നിൽക്കാൻ കഴിയണം. മുന്നിൽ നടക്കുന്ന ഒരു സംഭവത്തോട് അഭിമുഖമായി നിൽക്കാൻ കഴിയണം. അഭിമുഖമായി നിൽക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് അത് അനുഭവിക്കാൻ കഴിയുക. അപ്പൊ അഭിമുഖമായി നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് വരുന്ന സമയത്ത് എന്താണ് നമ്മുടെ ശരീരം ഇനി അതിനോട് ചെയ്യേണ്ടത്? അപ്പോ എന്റെ നേരെ ഒരു കല്ല് വരികയാണെങ്കിൽ എന്റെ ശരീരത്തിൽ റിഫ്ലക്സ് ഉണ്ടാകുന്നതിനാണ് പറഞ്ഞു. അപ്പൊ റിഫ്ലക്സ് ഉണ്ടാകുന്നതിനനുസരിച്ച് അതിനു വേണ്ടിയുള്ള ശരീരം ഒരുക്കം, കൈ ഇങ്ങോട്ട് പോകേണ്ടതുണ്ട്. അതിനനുസരിച്ച് ഒന്ന് ഒരു ഒരു ഈ എന്താ പറയാ, നമ്മൾ ഭയപ്പെടുകയോ ഓടുകയോ ചെയ്തു മാറുന്ന രീതിയാണ് ജനറൽ റിഫ്ലക്സിൽ ഉണ്ടാവുക. അപ്പോ നമ്മൾ ആ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ഓടി മാറുന്ന ആ പ്രതികരിക്കാൻ പാകത്തിൽ ശരീരം മുഴുവനും സജ്ജീകരിക്കണം. അത് നിമിഷ നേരം കൊണ്ടുണ്ടാവുന്നു അങ്ങനെ റിഫ്ലക്സ് ഉണ്ടാവുന്നത്. ആ ശരീരത്തിന്റെ ഒരു പ്രതികരണമുണ്ട്. ശരീരം പ്രതികരിക്കുന്ന സമയത്ത് ശരീരത്തിന് അതിനോട് പ്രതികരിക്കാൻ പാകത്തിലുള്ള ഒരു കാലാവസ്ഥ എന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്, ഒരു പശ്ചാത്തലം, ഒരു പുതിയ വിന്യാസം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകേണ്ടി വരും. ഇപ്പൊ ഞാനിങ്ങനെ ഉറങ്ങി ഇങ്ങനെ ഇരിക്കുന്നതും എന്റെ മുന്നിൽ വളരെ ഒരു ആന മുമ്പിലേക്ക് വരുന്ന സമയത്ത് ഞാൻ എന്റെ ശരീര പേശികളെയെല്ലാം മുറുക്കി ഞാൻ ഓടാൻ സജ്ജമായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. രണ്ടും രണ്ടാണ്. അപ്പോ എന്റെ മുന്നിലേക്ക് ഒരു അനുഭവം എത്തുന്ന സമയത്ത്, ഒരു സംഭവം എത്തുമ്പോൾ അതിനെ ഞാൻ അനുഭവിക്കുമ്പോൾ ആ അനുഭവത്തിനനുസരിച്ച് എന്റെ ശരീര പശ്ചാത്തലത്തെ മുഴുവൻ മാറ്റി വിന്യസിക്കുന്ന ഒരു രീതിയുണ്ട്.
ആ ശരീര കാലാവസ്ഥയുണ്ടല്ലോ, കാലാവസ്ഥ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടിയാണ് ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. നമ്മൾ മഴക്കാലത്തെ ഒരു കാലാവസ്ഥ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ക്ലൗഡിയാണ്, ഇടയ്ക്ക് സൂര്യപ്രകാശം വരുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ പറയും. ഇതുപോലെ നമ്മുടെ ശരീരമെന്ന ലോകത്തെ, ശരീരമെന്ന ആ ഒരു മണ്ഡലത്തിൽ ഉണ്ടാകുന്ന ഒരു കാലാവസ്ഥ, ഈ കാലാവസ്ഥയാണ് നമ്മുടെ സാധാരണ വികാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാലാവസ്ഥ വരുന്ന സമയത്ത് കാലാവസ്ഥ വന്നു എന്ന് നമുക്ക് മനസ്സിലാവണം. ദേഷ്യം വന്നാൽ ദേഷ്യം വന്നു എന്ന് മനസ്സിലാവണം. ഈ കാലാവസ്ഥ എന്നുള്ളത് പ്രതികരിക്കാൻ പാകത്തിലുള്ളതാണ്. ഇപ്പോ ഒരു വഴിയിൽ കൂടെ പോകുന്ന സമയത്ത് ഒരു പാമ്പിനെ കണ്ടാൽ നമ്മൾ ഭയക്കും. വലിയ ലൈറ്റ് ഇല്ലാത്തടത്ത് വെച്ച് ഒരു കയറ് കണ്ടു കഴിഞ്ഞാൽ പാമ്പാണെന്ന് വിചാരിച്ച് നമ്മൾ ഭയക്കും. അത് വിചാരമാണ്, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അങ്ങനെ സെൻസ് ചെയ്യാൻ കഴിഞ്ഞാലോ, യഥാർത്ഥത്തിൽ സെൻസ് ചെയ്യാൻ കഴിഞ്ഞാലും, അഥവാ മായികമായിട്ട് അങ്ങനെ ഒരു തോന്നലുണ്ടായാലും, അതല്ല ഓർമ്മയിൽ നിന്നും അതിനെ എടുത്തൊന്ന് പുനരാവിഷ്കരിക്കാൻ കഴിഞ്ഞാലും, അതേപോലെ തന്നെ നമുക്ക് ഒരു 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 വികാരാവസ്ഥ ഉണ്ടാവും, ഒരു കാലാവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. പക്ഷെ അത് ഉണ്ടാക്കുന്ന മറ്റു പുലിവാലുകളുണ്ട്. മറ്റു പുലിവാലുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം കണ്ടു, അത് എന്റെ പ്രതീക്ഷയ്ക്ക് എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചായിരുന്നില്ല. അത് മുന്നിലുണ്ടാകുന്ന സാഹചര്യവും എന്റെ ഉള്ളിലുള്ള കൽപ്പനയും രണ്ടാകുന്ന സമയത്ത്, അത് ഒന്നാകുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുക? സ്വസ്തി എന്നുള്ള അവസ്ഥ ഉണ്ടാവും. എന്റെ ഭാവനയും പ്രകൃതിയുടെ കൽപ്പനയും ഒന്നാകുമ്പോൾ സ്വസ്തി എന്നുള്ള അവസ്ഥ ഉണ്ടാവും. സ്വസ്തി എന്നുള്ള അവസ്ഥ അതിലാണ് നമുക്ക് സ്വസ്ഥത ഉണ്ടാവുക. എന്റെ കൽപ്പനയ്ക്ക് അനുസൃതമല്ലാത്ത ഒരു അനുഭവം, പ്രകൃതിയുടെ കൽപ്പന ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ഉടനെ തന്നെ അതിനോട് വിമുഖത ഉണ്ടാവും. അപ്പൊ സ്വസ്ഥത പോകും. അപ്പോഴാണ് കോപം ഉണ്ടാവുക. അപ്പൊ ഈ കോപം ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അതിനെ മുന്നിലുള്ള സാഹചര്യത്തെ തച്ചുടയ്ക്കാനോ ഒക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിയെന്ന് വരും. അങ്ങനെയുള്ള മനുഷ്യന്റെ രീതി. അങ്ങനെ കോപം വന്നു എന്നിരിക്കട്ടെ, കോപം വന്ന് നമ്മൾ അതിനെ നിന്ന് ഇപ്പോൾ പ്രകടിപ്പിച്ചാൽ ഉടനെ തന്നെ പശ്ചാത്തലങ്ങൾ എല്ലാം മാറുകയായി. നമ്മുടെ ശാരീരിക പശ്ചാത്തലം മാറും, നമ്മൾ നിൽക്കുന്ന എൻവയോൺമെന്റിന്റെ അവസ്ഥ മാറും, മൊത്തം കാര്യങ്ങൾ മുഴുവൻ കയ്യിൽ നിന്ന് പോകും. മനുഷ്യന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മനുഷ്യന് ഭാവന ചെയ്യാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ അവന് വിവേകത്തോടു കൂടി കാര്യങ്ങൾ ഇടപെടാൻ കഴിയും. അപ്പൊ ഈ വിവേകം എന്നുള്ളൊരവസ്ഥ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? സാമൂഹ്യ ബന്ധങ്ങളിലൊക്കെ ആ വിവേകം ആവശ്യമുണ്ട്. ആ വിവേകം എങ്ങനെയാണ് ഉണ്ടാവുക? ഈ മുന്നിലൊരു സാഹചര്യം എത്തുമ്പോൾ ആ സാഹചര്യത്തിന്റെ പാകം വെച്ചാൽ അത് പാകമായിട്ടുണ്ടോ, അത് പാകത്തിലാണോ, അതിനുള്ള കാലമായിട്ടുണ്ടോ എന്ന് വിചാരം ചെയ്യാനുള്ള ഒരവസ്ഥ നമുക്കുണ്ടെങ്കിൽ ആ അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് മനസ്സിലായി, അതിനനുസരിച്ച് എന്റെ വികാരങ്ങൾ ഈ രൂപത്തിൽ ഉണ്ടാകുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എന്റെ വികാരങ്ങൾ ഇങ്ങനെയാകുമ്പോൾ അതിനോട് വല്ലാത്ത രീതിയിൽ പ്രതിനില കൊണ്ടു കഴിഞ്ഞാൽ സാഹചര്യം മുഴുവൻ മാറുമെന്നത് കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഈ സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട്, എന്റെ വികാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അതേപോലെ പ്രകടിപ്പിക്കാതെ അതിനെ വിചാരം ചെയ്ത് മിതപ്പെടുത്തുന്ന, അതിനെ വിചാരം ചെയ്തിട്ട് അതിനെ ക്രമപ്പെടുത്തുന്ന ഒരു രീതി, ഇതാണ് വൈകാരിക പക്വത എന്ന് പറയുന്നത്.
അപ്പൊ ഈ വൈകാരിക പക്വത ഉണ്ടാവണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താണ്? എനിക്ക് വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വികാരമാണ് എന്നും ഈ ഒരു പശ്ചാത്തലം ഉണ്ടാകുന്നു എന്നും ഇത് ഈ ഒരു ഇന്ററാക്ഷനിൽ മാറ്റം വരുന്നു എന്നും ഒക്കെ മനസ്സിലാവണം. ദേഷ്യം വന്നവർക്ക് ദേഷ്യം വന്നു എന്ന് മനസ്സിലാവണമല്ലോ, എന്നാലേ ഇത് നമുക്ക് ഈ പക്വതയിലേക്ക് എത്താൻ പറ്റും. അപ്പോ പക്വതയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് ഈ വികാരത്തെ മനസ്സിലാക്കാൻ, എനിക്ക് ഇന്ന വികാരം ഉണ്ടാകുന്നു എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള കഴിവ്. എന്റെ തന്നെ വികാരം ആകണമെന്നില്ല, എന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ വികാരമാണെങ്കിലും ശരി, ആ വികാരത്തെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. അപ്പൊ വികാരത്തെ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനോട് വിനിമയം ചെയ്യാൻ, എന്റെ വികാരത്തോട് വിനിമയം ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ വികാരത്തോട് വിനിമയം ചെയ്യാനുള്ള കഴിവ്, ആ വിനിമയം ചെയ്യാനുള്ള കഴിവിനെയാണ് വൈകാരിക സാക്ഷരത എന്ന് പറയുന്നത്. അപ്പൊ വികാരം എന്താണെന്ന് മനസ്സിലായി, വികാരം നമ്മൾ ഏത് സാഹചര്യത്തിൽ ഉണരുന്നു എന്ന് മനസ്സിലായി. ആ ഉണരുന്ന സമയത്ത് അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പാകത്തിലുള്ള ഒരു വിനിമയം നമുക്കുണ്ടായിരിക്കണം, വിനിമയശേഷി ഉണ്ടായിരിക്കണം. ആ വിനിമയശേഷിയാണ് വൈകാരിക സാക്ഷരത എന്ന് പറയുന്നത്. ഇത് വൈകാരിക പക്വതയിലേക്കും വൈകാരിക ബുദ്ധിയിലേക്കുമൊക്കെ പിന്നീട് നമ്മളെ നയിക്കും. അതിന് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ വികാരത്തെ ഐഡന്റിഫൈ ചെയ്യാനുള്ള, വികാരത്തിനനുസരിച്ച് രൂപമാറ്റം വരുത്താൻ പാകത്തിനുള്ള ആ ഒരു ഫാക്കൽറ്റിയാണ്. വികാരത്തെ ഐഡന്റിഫൈ ചെയ്യാനുള്ള, വികാരത്തെ സെപ്പറേറ്റ് എൻറ്റിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് മാറി അതിനോട് വിനിമയം ചെയ്യാനുള്ള, വികാരത്തോട് വിനിമയം ചെയ്യാനുള്ള, ദേഷ്യപ്പെട്ട് നിൽക്കുന്ന കൊമ്പനോട് ആ ദേഷ്യത്തിലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് വിനിമയം ചെയ്യാനുള്ള, ദേഷ്യപ്പെട്ടിരിക്കുന്ന അഹത്തോട് ദേഷ്യത്തിലാണെന്ന് അറിഞ്ഞ് വികാരം കൈകാര്യം ചെയ്യാനുള്ള ആ ഫാക്കൽറ്റിയാണ് വൈകാരിക സാക്ഷരത എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ പെരുമാറാൻ കഴിയും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുവാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.